അങ്ങോട്ട് നോക്കാൻ, എന്നെയല്ല, ചുമ്മാനെ നോക്ക്.
കടിക്കൂ.
ഓയ്. ഇവനെ എടുക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല.
ആ, അമ്മ എണക്ക് പക്രുവിനെ.
മോനെ, ഊ, അമ്മടാ. യ്യോ, ഈ പാവത്തിനും കടിക്കുന്നുണ്ട് ഇവള് നല്ലതായിട്ട്. ആ, ഞാൻ താഴെ കളയും ചട്ടിനി.
കൈ പിടിച്ച്, രണ്ട് കൈ പിടിച്ചോണ്ടിരിക്കും. യ്യോ, പക്രുവിനെ കടിക്കുന്നു പിങ്കി മോൻ.
പിങ്കി, വഴക്കുണ്ടാക്കാതെ.
പിങ്കി മോൻ എന്തിനാ ബാബാ കടി കൊടുക്കുന്നോണ്ട്? പക്രുമോനെ എടുത്ത് കോയി കൊടുക്ക് ഒന്നുകൂടെ.
വേണ്ട, വേണ്ട.
വേണം.
വേണ്ട, അവനെ കടിക്കും.
കുഴപ്പമില്ല, എന്നാൽ അവനെ ഒതുക്കി അമ്മ നിർത്തിയാൽ മതി.
ഇഷ്ടമല്ല അവക്ക്.
ആണോ?
പിങ്കി.
രണ്ടിനും തല രണ്ട് സ്ഥലത്തായിട്ട്. എന്തിനാ അമ്മ താഴെ വിട്ടത്?
മതി.
Please.
ഞാൻ എടുത്തേനോ? അവക്ക് ഇഷ്ടമല്ല.
പക്രുമോൻ പാവോ, നമ്മുടെ പാവം പക്രു ചേട്ടന്. അമ്മ ഒരു കാര്യം ചെയ്യുന്ന, പിങ്കി താഴെ ഇറക്കിയിട്ട് പക്രുവിനെ എടുത്ത കൈപിടി. ഒരു കാര്യത്തിനാ. എന്തുവാന്ന് റിയാക്ഷൻ എന്തുവാ നോക്കാം. താഴെ വെക്ക്, പിങ്കിയെ താഴെ വെക്ക്. പക്രുവിനെ കണക്കണേ അമ്മേ. ഇവനിതേ അല്ലേ?
ആ, പോട്ടെ, സാരമില്ല.
പക്രുവിനെ ഇനി ഇണക്ക് കുറച്ച്. ഇണക്കണേ, തലയിൽ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ.
പക്രു പിന്നെ എങ്ങനെയെങ്കിലും ഒക്കെ ഇരുന്നു. ആ പെണ്ണിന്റെ കൂട്ടൊന്നുമല്ല.
ഇണക്ക്, നല്ലപോലെ ഇണക്ക്. പാട്ട് പാട് എന്തേലുമൊക്കെ. പാട്ട് പാട് എന്തേലും, എന്തേലും ഇണക്കുമെന്ന്. പക്രുമോനെ എന്ന് പറഞ്ഞ എന്തേലും ഇണക്കി പറ.
പക്രുക്കുഞ്ഞേ, മേഡം മുത്തേ, പക്രുക്കുഞ്ഞേ, അവൻ ചാടിപ്പോയി.
പിടിക്കാനേ.
പിന്നെ.
എന്ത് ചെയ്തു? പക്രുവിനെ കിട്ടി. എന്നാ കയ്യിലെടുക്ക്. എന്നാ, എന്നാ.
വേണ്ട, വേണ്ട.
പിടി, പിടി, ഒന്നുകൂടെ, ഒന്നുകൂടെ. പിങ്കിയുടെ റിയാക്ഷൻ എന്തോന്ന് അറിയാൻ. ഇങ്ങനെ
പിങ്കിയുടെ റിയാക്ഷൻ എന്തോ?
ആ, നിക്ക്, കയ്യിലെടുത്തോണേ. പിങ്കി കേട്ടില്ല, എന്ത് ചെയ്താ കേട്ടില്ല പിങ്കി.
പിങ്കി മോനെ.
പക്രു എന്ന് വിളിക്കാൻ.
കണ്ടോ? പക്രു മോൻ ഇരിക്കുന്ന കണ്ടോ? മേഡം പക്രു, മേഡം പക്രു, മേഡം പക്രു, മേഡം പക്രു, പക്രു കുഞ്ഞ്. പാവാച്ചൻ, പാവം കുഞ്ഞപ്പൻ. കാലിനൊക്കെ വേദനയുണ്ടോ മോനെ? തിരുമ്മ. നിൽക്കാതുള്ള ഓട്ടമല്ലേ, കാലിനൊക്കെ വേദന കാണും. ഇത് ചക്കരയാണോ? ഇത് ചക്കരയാണോ? ഇത് ചക്കരക്കുട്ടനാണോ? ഇവിടെ മുത്താണോ?
പിങ്കി, പിങ്കി, പിങ്കി എവിടെ പോയി ഒളിച്ചു? പിങ്കി എവിടെ പോയി ഒളിച്ചു? പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞേ, പിങ്കി മോളെ, മാവോ പക്രുമോ മാവോ.
വെക്ക്, കൈ വെച്ചോണ്ട് താഴെ കളയില്ല. രോമം കണ്ടോ അതിന്റെ?
നല്ല തിളക്കോ. Silky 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 silky, ചുക്കുട് ചുക്കുട്.
വിടല്ലേ?
പോ, കളിച്ചോട്ടെ.
പക്രുച്ചേട്ടോ. പിങ്കി മോള് കിടക്കാം.
അവൾ ഉറങ്ങാൻ കയറിയതോ?
ആണോ?
അവൾ ഉറങ്ങട്ടെ.